മണ്ണാർക്കാട് തെങ്കര വെള്ളാരംകുന്ന് പഴയ മാർക്കറ്റിൽ തീപിടുത്തം. ലക്ഷങ്ങളുടെ നാശനഷ്ടം കണക്കാക്കുന്നു. ചൊവ്വാഴ്ച പുലർച്ചെ മൂന്ന് മണിയോടെയാണ് സംഭവം. മണ്ണാർക്കാട് അഗ്നിരക്ഷാ യൂണിറ്റിൽ നിന്ന് മൂന്ന് യൂണിറ്റ് സംഭവ സ്ഥലത്തെത്തി തീയണച്ചു. ശ്രീകൃഷ്ണപുരം പറമ്പിൽ പീടിക ഇസ്ഹാക്കിന്റെ ഗോഡൌണിനാണ് തീ പിടിച്ചത്. കാരണം വ്യക്തമല്ല. തീപിടുത്തം നടന്ന സമയത്ത് മാർക്കറ്റിൽ ആരുമുണ്ടായിരുന്നില്ല. ഇത് വൻ ദുരന്തം ഒഴിവാക്കി. തീ ആളിക്കത്തുന്നത് കണ്ട് പ്രദേശവാസികളാണ് അഗ്നിരക്ഷാസേനയെ വിവരമറിയിച്ചത്. മണ്ണാർക്കാട് അഗ്നിരക്ഷാ നിലയത്തിൽ നിന്നും assistant station officer A K ഗോവിന്ദൻകുട്ടിയുടെ നേതൃത്വത്തിൽ തീ നിയന്ത്രിക്കാൻ ശ്രമിച്ചെങ്കിലും നിയന്ത്രണ വിധേയമാക്കാൻ കഴിയാതിരുന്നതിനെ തുടർന്ന് കോങ്ങാട്, പെരിന്തൽമണ്ണ, പാലക്കാട് നിലയങ്ങളിൽ നിന്ന് സഹായം ആവശ്യപ്പെട്ടു. തുടർന്ന് ആറു മണിക്കൂർ നീണ്ട പ്രയത്നത്തിനൊടുവിൽ തീയണയ്ക്കാനായി. ആളപായമില്ല. ഇരുപത് ലക്ഷം രൂപയുടെ നാശനഷ്ടം കണക്കാക്കുന്നതായി ഉടമ പറഞ്ഞു. C C N Mannarkkad.